Everyone, welcome back to Niva Cloth Store. അപ്പോൾ ഒത്തിരി പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട്, കോട്ടൺ സൽവാർ സെറ്റിന്റെ കളക്ഷൻ എന്താണ് കാണാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പ്രസന്റ് ചെയ്യുന്നത് കോട്ടൺ സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആണ് കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാണ്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ഞാൻ ഉള്ളിലേക്ക് മടക്കിയും വെച്ചിട്ടുണ്ട്. നല്ലൊരു മാങ്കോ യെല്ലോ ഷെയ്ഡാട്ടോ ഫസ്റ്റ് വൺ വന്നിട്ട്. ഇതിന്റെ ദുപ്പട്ട കണ്ടോ? ഇങ്ങനെ വരും. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബോട്ടത്തിന്റെ പീസ് ഇതാട്ടോ വരുന്നത്. റേറ്റ് വരുന്നത് 699 രൂപയാണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. ബോട്ടത്തിന്റെ പീസ് കണ്ടോ? ഇതാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. ബൂട്ടാസ് വർക്കും അതുപോലെ എംബ്രോയിഡറി വർക്കും നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് റെഡ് ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ലൊരു ചില്ലി റെഡ് കളർ ഷെയ്ഡാണ്. നെക്കിന്റെ പോർഷനിൽ സെയിം രീതിക്കുള്ള വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള വർക്കാട്ടോ വരുന്നത് നെക്കിന്റെ പോർഷനിൽ. Then dupatta കണ്ടോ? ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ബോട്ടത്തിന്റെ പീസ് ഇങ്ങനെ വരും. ഇനി നമ്മൾ കാണാൻ പോകുന്ന അടുത്ത പാറ്റേൺ ആണ്. വൺ ബൈ വൺ ഓരോ കളേഴ്സും കാണാം. ഇത് വന്നിട്ട് അഗെയിൻ നല്ല പ്രീമിയം കോട്ടൺ കളക്ഷൻ ആണ്. 999 ഒക്കെ വന്നിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. 699 ആണ് റേറ്റ് വരും. ദുപ്പട്ട ഇങ്ങനെ വരും. ബോട്ടത്തിന്റെ പീസും ഇത് തന്നെയാട്ടോ വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. 699 ആണ്. ബോട്ടത്തിന്റെ പീസ് എല്ലാത്തിന്റെയും ദുപ്പട്ട പോലെ തന്നെ വരും. കുറച്ചും കൂടെ കട്ടിയുള്ളതാണ്. ദുപ്പട്ട വരുമ്പോൾ കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള ടൈപ്പ് കോട്ടൺ മെറ്റീരിയൽ ആണ് വരുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആട്ടോ. തേർഡ് ഷെയ്ഡ് കാണാം. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. 699 രൂപയാണ് റേറ്റ് വരുന്നത്. ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് പാറ്റേൺ കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. വളരെ റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള ഒരു കളർ ഷെയ്ഡാണ്. നെക്കിന്റെ പോർഷനിൽ കണ്ടോ? ഇങ്ങനെയാണ് ആ ഒരു വർക്ക് വരുന്നത് കേട്ടോ. ആൻഡ് ബോട്ടത്തിന്റെ പീസ് ഈ ഒരു പ്രിന്റ് ആണ്. ലൈൻസ് ലൈൻസ് പ്രിന്റ് ആണ് ബോട്ടത്തിന്റെ പീസിൽ വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് എഗെയിൻ പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന കോട്ടൺ സൽവാർ സെറ്റ് ആണ്. 699 ആണ് റേറ്റ് വരുന്നത്. നെക്കിന്റെ പോർഷനിൽ കുഞ്ഞൊരു ബട്ടൺ വർക്കും കാര്യങ്ങളും വരുന്നുണ്ട്. ബോട്ടത്തിന്റെ പീസ് കണ്ടോ? ഇതാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നല്ല സിമ്പിൾ കളക്ഷൻ ആണ്. ലാസ്റ്റ് അടുത്ത കളർ ഷെയ്ഡ് കാണാം. ഈ ഷെയ്ഡ് വന്നിട്ട് അതിന്റെ തന്നെ ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. ഇതും നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡ് ആണ്. ഇങ്ങനെ വരും. ക്യൂട്ട് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിട്ടുണ്ട്. 699 രൂപയാണ് റേറ്റ് വരുന്നത്. സിമ്പിൾ ആണ്. നോർമലി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതിലും ലെങ്ത് കൂടുതലുള്ള മെറ്റീരിയൽ ആണ്. തേർഡ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ. ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതും നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്.
Then ബോട്ടത്തിന്റെ പീസ് കണ്ടോ? ഇങ്ങനെയാണ് ബോട്ടത്തിന്റെ പീസ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ക്യൂട്ടായിട്ടൊരു ഗ്രീൻ ഷെയ്ഡാണ്. കണ്ടോ? ഞാൻ ഇത് ഉള്ളിലേക്ക് മടക്കിയാട്ടോ വെച്ചിരിക്കുന്നത്. 2.5 മീറ്റർ അടുത്ത് മെറ്റീരിയലിന്റെ ലെങ്ത് കിട്ടും. അത്യാവശ്യം നല്ല രീതിക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. Then dupatta കണ്ടോ? നല്ല കോട്ടൺ മെറ്റീരിയലാണ്. നന്നായിട്ട് ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് കോട്ടൺ മെറ്റീരിയലാണ്. ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല വീതിയൊക്കെ ഉള്ള മെറ്റീരിയലാണ്. Then ബോട്ടത്തിന്റെ പീസ് കണ്ടോ? ഇങ്ങനെ വരും. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ നമ്മുടെ കോട്ടൺ കളക്ഷൻ വന്നിട്ട്. നല്ല രസമുള്ള കുറേ പാറ്റേൺസ് നമ്മൾ കണ്ടു. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.